ഷൊർണൂരിൽ പതിനാല് വയസ്സുകാരനെ മുഖത്തും ചെവിയിലും അടിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ പരാതിയിലും കേസെടുത്ത് പോലീസ്. പരിക്കേറ്റ കുട്ടിയെയും കുട്ടിയുടെ മാതാവിനെയും അമ്മാവനെയും പ്രതിചേർത്തുകൊണ്ടാണ് കേസ്. നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതേ തുടർന്നാണ് ഉദ്യോഗസ്ഥ മറുപരാതി നൽകിയത്. പോലീസുകാരിയുടെ വീട്ടിലേക്കാരോ കല്ലെറിഞ്ഞുവെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് കാണിച്ച വനിതാ പോലീസ് ഉദ്യോഗസ്ഥ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ചേലക്കര പോലീസ് സ്റ്റേഷനിലെ വനിതാ സിവിൽ പോലീസ് ഓഫീസർ ജാസ്മിനെതിരെ കുട്ടിയുടെ മാതാവ് നൽകിയ പരാതിയിലാണ് ആദ്യം പോലീസ് കേസെടുത്തത്. അതേസമയം, സംഭവം നടന്ന സമയത്ത് തന്നെ കയ്യേറ്റം ചെയ്തുവെന്ന് പറഞ്ഞ് ഷൊർണൂരിലെ സ്വകാര്യ ക്ലിനിക്കിൽ പോയി ചികിത്സ തേടിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ടോടെയാണ് പതിനാല് വയസ്സുകാരനായ കുട്ടിക്ക് നേരെ ചേലക്കര പോലീസ് സ്റ്റേഷനിലെ വനിതാ സി പി ഒ ജാസ്മിന്റെ മർദ്ദനമുണ്ടായത്. ജാസ്മിനെ പരസ്യമായി അസഭ്യം വിളിച്ചു എന്ന കാരണം കാണിച്ചാണ് കുട്ടിയുടെ മുഖത്തടിച്ചതെന്ന് ജാസ്മിൻ പറഞ്ഞു. കൈകൊണ്ടടിച്ചതിനെതിരെയുള്ള വകുപ്പുകളാണ് ജാസ്മിനെതിരെ ചുമത്തിയത്. പതിനാലുകാരനായ കുട്ടിയെ മർദ്ദിച്ച സംഭവത്തിൽ വകുപ്പുതല നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. U T V news, Palakkad.